എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സർ, ഇന്ന് മിസ്റ്റർ ജഗത് ജയപ്രകാശ് ആണ് നമ്മളുടെ കൂടി ഉള്ളത്. ഓതർ ആണ്, സ്പീക്കർ ആണ്. പ്രത്യേകിച്ച് ഇന്റർനാഷണൽ അഫയേഴ്സുമായി ബന്ധപ്പെട്ട് വിശദമായി പഠിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. നിലവിൽ കാനഡയിലാണ്. സർ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് donald trump അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള അമേരിക്ക, നിലവിലെ സാഹചര്യം, അമേരിക്കയുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ടാണ്. സർ, എനിക്കറിയാം താങ്കൾ ഇന്റർനാഷണൽ അഫയേഴ്സിൽ വളരെയധികം പ്രാവീണ്യമുള്ള ഒരു വ്യക്തിയാണ്. ട്രംപിനെ donald trump ജയിക്കുമെന്ന അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടു കൂടി തന്നെ നമുക്ക് അറിയാവുന്ന കാര്യമായിരുന്നു. പ്രധാനമായും ഇപ്പോ അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാഷ്ട്രങ്ങളെല്ലാം തന്നെ ഈ ഇല്ലീഗൽ മൈഗ്രേഷനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ വളരെ ശക്തമാണ്. മൈഗ്രേഷനെതിരെ തന്നെ പ്രക്ഷോഭങ്ങൾ ശക്തമാണ്. ഈ ട്രംപ് ആദ്യമേ പറഞ്ഞിരുന്നത് അനധികൃത കുടിയേറ്റങ്ങൾ പൂർണ്ണമായും തടയുമെന്നാണ്. അദ്ദേഹം അധികാരത്തിൽ കയറിയതിന്റെ അന്നേ ദിവസം മുതൽ തന്നെ വളരെ അഗ്രസീവായിട്ടുള്ള മെത്തേഡ് എടുത്തു മെത്തേഡ്സ് എടുത്തുകൊണ്ട് ഈ ഇല്ലീഗൽ മൈഗ്രൻസിനെ നാട്ടിൽ നിന്ന് ഒഴിപ്പിക്കുക എന്നൊരു തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്നാൽ അത് നിയമപരമായ രീതിയിൽ മാറ്റുക എന്നതിനേക്കാൾ ഉപരിയായി ആളുകളുടെ കൈകൾ ബന്ധിച്ചുകൊണ്ടും കാലുകൾ ബന്ധിച്ചുകൊണ്ടും കൊണ്ടുപോകുന്ന കാഴ്ചകളും വീഡിയോകളും നമ്മൾ കാണുന്നുണ്ട്. സാർ, എന്താണ് അവിടുത്തെ അവസ്ഥ? അമേരിക്കയിൽ എന്താണ് സംഭവിക്കുന്നത്? നാട് കടത്തുന്നത് നല്ലത് കാര്യം ഇല്ലീഗലാണ്, എന്നാൽ തന്നെ മനുഷ്യാവകാശ ലംഘനങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണ് കറന്റ് സിറ്റുവേഷൻ?
ഇത് ഒരു നമ്മളൊരു ബാലൻസ് പെർസ്പെക്റ്റീവ് നോക്കി കാണുന്നതായിരിക്കും നല്ലത്. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ട്രംപ് അധികാരത്തിൽ വരുന്നതിന്റെ ഒരു പ്രധാന കാരണം അമേരിക്കയില് ഒരു പൊതുവെ ഒരു ക്രമസമാധാനത്തിൽ ഉണ്ടായ ഒരു വീഴ്ചയാണ്. എസ്പെഷ്യലി കാലിഫോർണിയ പോലുള്ള വലിയ സംസ്ഥാനങ്ങളിൽ, സാൻ ഫ്രാൻസിസ്കോ പോലുള്ള സിറ്റികളിൽ ഇമിഗ്രൻസിനെ കാരണം വളരെയധികം ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. പല ഏരിയകളിലും ടെന്റ് ഒക്കെ കെട്ടി താമസിക്കും. നമുക്ക് ഈ അമേരിക്കയുടെ ഒരു ബ്രൈറ്റർ സൈഡ് മാത്രമേ നമ്മളാരും കണ്ടിട്ടുള്ളൂ. പക്ഷേ അമേരിക്കയിലെ ഒരു ഡാർക്കർ സൈഡ് കൂടിയുണ്ട്. നമ്മൾ സ്ലം ഡോഗ് മില്യണറിനകത്ത് ബോംബെ നഗരത്തെ കാണിച്ച പോലെ കാണിക്കാനാണെങ്കിൽ സാൻ ഫ്രാൻസിസ്കോയിൽ പോലെ പോയി കഴിഞ്ഞാൽ ന്യൂയോർക്ക് പോലുള്ള വലിയ സിറ്റികളിൽ ഇമിഗ്രൻസിന്റെ വലിയ ഒരു ഇൻഫ്ലക്സ് സംഭവിച്ചിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്സാസ് പോലുള്ള വലിയ ഒരു സ്റ്റേറ്റിൽ കൂടെയാണ് കൂടുതൽ ഇമിഗ്രൻസ് കടന്നു വരുന്നത്. അപ്പൊ ടെക്സാസ് എന്ന് പറയുന്നത് റിപ്പബ്ലിക്കൻസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പം റിപ്പബ്ലിക്കൻസ് പൊതുവെ ഈ കുടിയേറ്റങ്ങൾക്ക് എതിരാണ്. അപ്പം റിപ്പബ്ലിക്കൻസ് എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ടെക്സാസിൽ വന്നുകൊണ്ടിരുന്ന അനധികൃതമായിട്ട് വന്നുകൊണ്ടിരുന്ന കുടിയേറ്റക്കാരെല്ലാം അവിടുത്തെ ഗവർണർ ഒരു ബസ് കയറ്റി ഷിക്കാഗോ, കാലിഫോർണിയ അല്ലെ ന്യൂയോർക്ക് പോലുള്ള ബ്ലൂ സ്റ്റേറ്റ്സ് ബ്ലൂ സ്റ്റേറ്റ്സിലോട്ട്, അത് ലിബറൽസ് ഭരിക്കുന്ന സ്റ്റേറ്റിലോട്ട് കയറ്റി വിടും. അപ്പൊ ലിബറൽസിനെ ഇവരെല്ലാം കൈ കൈ നീട്ടി സ്വീകരിച്ച ശേഷം ഇവരെല്ലാം അവിടെയുള്ള ഹോട്ടൽസിലും അങ്ങനത്തുള്ള വലിയ ലോഡ്ജുകളിലും ഒക്കെ താമസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്നിട്ട് അവർക്കെല്ലാം പൈസ കൊടുക്കും. പൈസ കൊടുത്ത ശേഷം അവരെ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത്, സി ബി പി എന്ന് പറഞ്ഞ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത ശേഷം അവർ കാത്തിരിക്കും. അപ്പൊ ഒരു നാല് മാസത്തിനുള്ളിൽ അവർക്ക് പിന്നെ അവരെ ലീഗലായിട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളായിരുന്നു കൈക്കൊണ്ടുകൊണ്ടിരുന്നത്. അപ്പം ട്രംപ് വന്ന ശേഷം ട്രംപ് ചെയ്തത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ കണ്ട ഒരു ചിത്രം, കുറച്ച് ആൾക്കാരെ കയ്യിലും കാലിലും വിലങ്ങിട്ട് ഒരു മിലിറ്ററി പ്ലെയിനോട്ട് കയറ്റുന്ന ഒരു ചിത്രമാണ് ഇപ്പം വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയ കൂടെ പ്രചരിപ്പിക്കുന്നത്.
ഉം.
അത് വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറിയാണ് ട്വിറ്റർ അക്കൗണ്ടിലൂടെ ആ ചിത്രം പ്രചരിപ്പിച്ചത്. അതിന്റെ സത്യാവസ്ഥ എന്താന്ന് വെച്ചാൽ ഒരു അറുപത്തിരണ്ട് ക്രിമിനൽസിനെ, അത് ഗ്വാട്ടിമാലയിൽ നിന്നുള്ള ഒരു ഗ്യാങ്ങിന്റെ ബേസ് ചെയ്തിട്ടുള്ള sex offenders, drug drug traffickers തുടങ്ങിയ ഒരു അറുപത്തിരണ്ട് ക്രിമിനൽസിനെ ഷാക്കിൾസിനകത്താക്കി അവരെ ഒരു സേഫായിട്ട് തിരിച്ച് ഗ്വാട്ടിമാലയിലോട്ട് കയറ്റി വിടുന്ന ഒരു ചിത്രമാണത്. അപ്പൊ അത് സിവിലിയൻസും അങ്ങനത്തെ ഉള്ള ആൾക്കാരും ഒന്നും അല്ല, അതൊക്കെ പക്ക അമേരിക്കയുടെ തടവറയിൽ കഴിയുന്ന കൊടും ക്രിമിനൽസുകളാണ് അവര്.
ഉം. ഉം.
ആ പിന്നെ അതുപോലെ തന്നെ ഈ സ്ത്രീകളെയും കുട്ടികളെയും ഒന്നും ഇപ്പോഴും ഡിപ്പോർട്ട് ചെയ്യുന്ന പരിപാടി അവർ തുടങ്ങിയിട്ടില്ല. പക്ഷെ അവർ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ കണ്ടുപിടിക്കുന്നുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിയാൽ ട്രൂത്ത് സോഷ്യൽ ട്രൂത്ത് സോഷ്യൽ എന്ന് പറഞ്ഞ ആപ്പിനകത്തൂടാണ് ഇപ്പൊ ട്രംപ് ജനങ്ങളുമായിട്ട് സംവദിക്കുന്നത്. അപ്പൊ ട്രൂത്ത് സോഷ്യലിനകത്ത് അദ്ദേഹം രണ്ടു ദിവസം മുന്നേ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതനുസരിച്ചിട്ട് ബൈഡൻ അധികാരത്തിൽ വരുന്ന സമയത്ത് രണ്ടായിരത്തിന് മേളിൽ ഒരു ദിവസം ഇല്ലീഗൽ ക്രോസിംഗ് ഉണ്ടായിരുന്നു യു എസിൽ. അത് ഡോക്യുമെന്റഡ് ഇതാണ്. ബൈഡൻ അധികാരത്തിൽ ഇരുന്നതിന് ശേഷം, ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം അത് നൂറ് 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 അല്ലെങ്കിൽ നൂറ് നൂറ്റി ഇരുപത് അല്ലെങ്കിൽ ഇരുന്നൂറിന് താഴെയായിട്ട് ആ എണ്ണം എത്തിയിട്ടുണ്ട്. അപ്പൊ അതിനർത്ഥം റിമെയിൻ ഇൻ മെക്സിക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പഴയ ഒരു ഇതുണ്ടായിരുന്നു, ഒരു ഒരു പ്രോട്ടോകോൾ ഉണ്ടായിരുന്നു.
ഉം.
അതായത് ആർക്കെങ്കിലും അമേരിക്കയിൽ അസൈലം വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് അതിന്റെ രാജ്യത്ത് എനിക്ക് താമസിക്കാൻ പറ്റുന്നില്ല, so I need an asylum എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മെക്സിക്കോ വഴി വരുവാണെങ്കിൽ you should remain in Mexico and apply in a legal way so that ഗവൺമെന്റിന് അത് അതിനകത്തൊരു ഡിസിഷൻ എടുത്ത് നിങ്ങളെ അവിടുന്ന് അതിനുശേഷം ലീഗലായിട്ട് യു എസിൽ വരിക.
ഉം. ഉം.
അപ്പം ഇവര് ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷൻ പറയുന്നത് your your first act to enter America should be in legal way.
ഉം.
അതാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾക്ക് അമേരിക്കയിൽ വരണോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് വരാം, കുഴപ്പമില്ല, നിങ്ങൾ ലീഗലി വരൂ, പോർട്ട് ഓഫ് എൻട്രി വഴി വരൂ, അങ്ങനത്തെ സ്ഥലത്ത് പോയി അപേക്ഷിക്കൂ അസൈലത്തിന് വേണ്ടി. അല്ലാതെ ബോർഡർ ക്രോസ് ചെയ്തിട്ട് ഡ്രഗ് കാർട്ടൽസിനോ അല്ലെന്നുണ്ടെങ്കിൽ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആൾക്കാർക്കോ പൈസ കൊടുത്ത ശേഷം അങ്ങനെ ഒരു ഏജൻസി അല്ലെ, ഇപ്പം ഇപ്പം നമ്മളിപ്പം കാണുന്നുണ്ട് കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കാൻ വേണ്ടി ഏജൻസി വഴി പൈസ കൊടുത്ത് വരുന്നുണ്ട് കാനഡയിൽ. അതുപോലെ അവിടെ ഇല്ലീഗൽ ആയിട്ട് വരുന്ന ആൾക്കാർക്കും ഇതുപോലെ ഇല്ലീഗൽ ആയിട്ടുള്ള ഏജൻസികളുണ്ട്. ചില സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ആ ഇല്ലീഗൽ ആയിട്ടുള്ള ഏജൻസി പൈസ വാങ്ങിച്ച ശേഷം ഇവരെയൊക്കെ അപ്പൊ ഫാമിലി ആയിട്ട് വരുന്ന ആൾക്കാരെയൊക്കെ ബോർഡർ വഴി എങ്ങനെയെങ്കിലും ഒക്കെ കടത്തിവിടും. അവർക്ക് ഒരു അഡ്രസ്സ് കൊടുക്കും. അപ്പൊ അവർക്ക് ഈ കിട്ടുന്ന അഡ്രസ്സ് എല്ലാം ഐതർ ഷിക്കാഗോ അല്ലെന്നുണ്ടെങ്കിൽ ന്യൂയോർക്ക് പോലുള്ള സ്ഥലങ്ങളിലോട്ടാണ് അവർ പോകുന്നത്. അപ്പം അങ്ങനെ ബോർഡർ അനധികൃതമായിട്ട് കടക്കുന്നത് തെറ്റാണ്.
ഉം.
അത് ഏത് രാജ്യത്താണെങ്കിലും. ഇപ്പൊ നമ്മളിപ്പം ദുബായിൽ പോയിട്ട് നമുക്ക് അനധികൃതമായിട്ട് ആ രാജ്യത്ത് നിൽക്കാൻ പറ്റുമോ? പോലീസ് നമ്മൾ പിടിച്ച് കയറ്റിവിടത്തില്ലേ?
ഉം.
അതുപോലെ തന്നെ യു എസിലും അതുപോലെ തന്നെ യു എസ് അവരുടെ ബോർഡർ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നു. അപ്പൊ നമ്മളൊരു ബാലൻസ് പെർസ്പെക്റ്റീവിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. ട്രംപിനെ ജനങ്ങൾ എന്തിനാണോ അധികാരത്തിലേറ്റിയത്, അദ്ദേഹം പറഞ്ഞ വാഗ്ദാനം അദ്ദേഹം ചെയ്യാൻ നിർ നിർബന്ധിതനാണ്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ചെയ്യുന്നു.
ഓക്കെ, ഈ അതിർത്തി സംരക്ഷിക്കാൻ എന്തൊക്കെ തരത്തിലുള്ള മെത്തേഡാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്? ഇപ്പൊ ഉദാഹരണത്തിന് യു എസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ കീഴിൽ വരുന്ന ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റം എൻഫോഴ്സ്മെന്റ് ഉൾപ്പെടെയുള്ള വിന്യസിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ സൈനിക ട്രൂപ്സുകളെ ഇറക്കിയിരിക്കുന്നു. അതിർത്തി സംരക്ഷണത്തിനായി ഇപ്പം എടുത്തിട്ടുള്ള നടപടികൾ എന്തൊക്കെയാണ് അവിടെ?
ഇത് ഇമിഗ്രേഷൻ ബ്രേക്ക് ഡൗൺ അല്ലെ ഇമിഗ്രേഷൻ ക്രാക്ക് ഡൗൺ എന്നുള്ള സാധനം ഒരു ഹോളിസ്റ്റിക് ഇമേജിൽ നമ്മൾ നോക്കണം. അതിർത്തി വഴിയുള്ള കടന്നുകയറ്റം ഇപ്പൊ കുറഞ്ഞു എന്ന് ഞാനിപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ നൂറ് നൂറ് പേര് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് ഇൻസിഡൻസ് എന്നാണ് അവര് പറഞ്ഞത്.
ഉം. ഉം.
അപ്പം ഇപ്പം കൂടുതലും എനിക്ക് എന്റെ ഒരു ഞാനൊരു കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ മനസ്സിലാക്കിയ വസ്തു എന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് അകത്താണ് ഇപ്പൊ അവർ കൂടുതൽ റേറ്റ്സും എല്ലാം നടത്തുന്നത്. അപ്പം ഈ പല ക്രിമിനൽ ഗ്യാങ്സുകളും പല സിറ്റികളിലും ചെന്ന ശേഷം അവിടെ ചില ഏരിയകളൊക്കെ അവർ കൺട്രോളിലാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ഉദാഹരണത്തിന് ട്രംപിന്റെ വളരെ കുപ്രസിദ്ധമായ ഒരു ഒരു പ്രസംഗമുണ്ട്, there are Haitian gangs eating cats and dogs എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇവിടെയുള്ള ഒരു സ്പ്രിംഗ്ഫീൽഡ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഒഹയോ എന്ന സ്ഥലത്ത്. അപ്പം അവിടെ കുറച്ച് ഇമിഗ്രൻസ് കൂടുതൽ അധികമായിട്ട് എത്തിച്ചേർന്ന ശേഷം അവിടെയുള്ള വളർത്തുമൃഗങ്ങളെയൊക്കെ ഇമിഗ്രൻസ് കൊന്നു തിന്നുന്നു എന്നുള്ള രീതിയിൽ ട്രംപ് ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെപ്പറ്റി ഒരു വിവാദം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ അത് ഹൈറ്റി എന്ന് പറഞ്ഞുള്ള ഒരു രാജ്യത്തുനിന്ന്, ഒരു കരീബിയൻ രാജ്യമായി ഹൈറ്റി എന്നുള്ള രാജ്യത്തു നിന്നുള്ള ഇമിഗ്രൻസ് ആണ്. അപ്പം അപ്പം അങ്ങനത്തുള്ള ചില പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഏരിയകളിൽ ഇപ്പം I C, അതായത് ഇമിഗ്രൻസ് ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിന്റെ വക റെയ്ഡുകൾ നടക്കുന്നുണ്ട്. അപ്പം ഓരോ ദിവസവും ചുരുങ്ങിയത് ഒരു അറുന്നൂറിനും തൊള്ളായിരത്തിനും ഇടയിൽ ആൾക്കാരെയാണ് അവരിപ്പം അറസ്റ്റ് ചെയ്യുന്നത്. അപ്പം അത് എന്നുള്ളത് അത് സിവിലിയൻസിനെ ഇപ്പോഴും ടാർഗറ്റ് ചെയ്തിട്ടില്ല എന്നാണ് trump administration പറയുന്നത്. പക്ഷേ അവർ കോപ്പിംഗ് നടത്തുന്നതിനിടയ്ക്ക് ആര് വേണമെങ്കിലും, ഇപ്പൊ ഡോക്യു അൺഡോക്യുമെന്റഡ് ആയിട്ടുള്ള ആര് വേണമെങ്കിലും അവരുടെ കൈ പെടാം.
ഉം. ഉം.
അപ്പം സോ ഡോക്യുമെന്റ്സ് ഉണ്ടെങ്കിൽ അത് കൈവെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഡോക്യുമെന്റ്സ് ഇല്ലാത്തവര് ഓബ്വിയസ്ലി നിങ്ങൾ നിയമവിരുദ്ധമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം നിങ്ങൾ കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആരെയും കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. സോ അപ്പൊ ആ ഒരു ആംഗിളിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പം അമേരിക്കയുടെ കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഇതിന് മുന്നോ മുന്നിൽ നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ അതിനുശേഷം ട്രൂപ്സിനെ അവർ വിന്യസിച്ചു എന്ന് പറയുന്നത് ബോർഡർ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ട്രൂപ്സിനെ അങ്ങനെ ഉപയോഗിക്കുന്നതായിട്ട് വാർത്തയില്ല.
ഉം. ഇപ്പം ഉം. മതി മതിൽ പുനർനിർമ്മാണം ഉൾപ്പെടെയുള്ളവ ചർച്ചയിലാവുന്നുണ്ടല്ലോ.
അതെ, മതില് പുനർനിർമ്മാണം എന്നുള്ളത് ട്രംപിന്റെ ഫസ്റ്റ് പ്രസിഡൻസി തന്നെ പുള്ളി പറഞ്ഞിട്ടുള്ളതാണ്. He will make Mexico pay for the wall എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മതിലുണ്ടാക്കും, അത് മെക്സിക്കോയുടെ ചെലവിൽ തന്നെ ഉണ്ടാക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതേ സ്റ്റാൻഡിൽ തന്നെയാണ്. പക്ഷെ രണ്ടാമത് പ്രസിഡൻസിയിൽ വന്ന ശേഷം അതിനെ പുഷ് ചെയ്തുകൊണ്ട് അദ്ദേഹം കൂടുതൽ പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹത്തിന് ആദ്യം ചെയ്യേണ്ട പ്രവൃത്തി എന്ന് വെച്ചാൽ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ, അൺഡോക്യുമെന്റഡ് ഇമിഗ്രൻസിനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുക, അതിൽ ക്രിമിനൽസ് അങ്ങനത്തെ ഉള്ള ആൾക്കാർ. കാരണം അദ്ദേഹം അത് പറഞ്ഞതിന്റെ കാരണം എന്ന് വെച്ചാൽ പല സിറ്റികളിലും ഈ ക്രിമിനൽ ഗ്യാങ്സുകൾ വീടുകളും ഫ്ളാറ്റുകളും വാടകയ്ക്ക് എടുത്ത ശേഷം വാടക കൊടുക്കാതിരിക്കുക, അവിടുന്ന് എവിക്ഷൻ ചെയ്യാതിരിക്കുക, പകരം വാടക ചോദിക്കുന്ന ഓണേഴ്സിനെ ഗണ്ണ് കാണിച്ച് ഭീഷണിപ്പെടുത്തുന്ന പല ഇൻസിഡൻസുകളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പൊ മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് റെയ്ഡുകൾ തുടർച്ചയായിട്ടുണ്ടാവും.
ജഗത്ത്, ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഇതിന്റെ ട്രംപിനെ നമുക്കറിയാം, വളരെ അഗ്രസീവായ ഒരു ലീഡറാണ്. ബൈഡനെ പോലെയല്ല, മറ്റേതെങ്കിലും യു എസ് പ്രസിഡന്റ്മാരെ പോലെയല്ല, വളരെ അഗ്രസീവായി തീരുമാനങ്ങൾ എടുക്കുകയും ഇദ്ദേഹം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ല എന്ന രീതിയിൽ, കാര്യം അതിന്റെ പ്രോസ് ആൻഡ് കോൺസിനെ കുറിച്ച് വളരെ ചിന്തിക്കാത്തതാണെന്നുള്ള ഒരു ആരോപണം ട്രംപിനെതിരെ എല്ലാ കാലത്തും നിലനിൽക്കുന്നുണ്ട്. ഇതിനൊരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാകുമല്ലോ. ഇപ്പോ ഇല്ലീഗൽ മൈഗ്രേഷൻ ആണ് ട്രംപ് ഒഴിവാക്കാൻ നിൽക്കുന്നതെങ്കിലും ഇന്റേണൽ ആയി വരുന്ന പ്രധാനപ്പെട്ട കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം എച്ച് വൺ ബി വിസ പോലെയുള്ള, അതായത് വർക്ക് വിസ പോലെയുള്ള കാര്യങ്ങൾ വരുന്ന റെസ്ട്രിക്ഷൻ ഇന്റേണലി ഉണ്ടാക്കാൻ പോകുന്ന പ്രോബ്ലംസ്, അതുപോലെ മെക്സിക്കോ അടക്കമുള്ള രാഷ്ട്രങ്ങൾക്ക് അതിർത്തി രാഷ്ട്രങ്ങളോടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ഈ രണ്ട് തരത്തിലാണ്, ഒന്ന് ആഭ്യന്തരമായി ഉണ്ടാകുന്ന പ്രശ്നവും ഒന്ന് അതിർത്തി വന്നിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളും. ഇതിനെ ഒന്ന് അനലൈസ് ചെയ്യാമോ?
ഇതിനകത്ത് നമുക്ക് ഈ പ്രശ്നത്തെ നമ്മൾ രണ്ടു മൂന്നായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യേണ്ടി വരും. ഫസ്റ്റ്, ട്രംപ് എന്താണ് തെരഞ്ഞെടുപ്പിൽ കൊടുത്ത വാഗ്ദാനം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ആ വാഗ്ദാനത്തിന് അനുസൃതമായിട്ടാണ് അദ്ദേഹം പെരുമാറുന്നത്. അപ്പൊ ഞാൻ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് ഡാറ്റ ഞാൻ കമ്പൈൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ ഒന്ന് അതിനെപ്പറ്റി ഒന്ന് ചെറിയ ചെറിയ രീതിയിൽ ഒരു വിശകലനം നടത്താം. അപ്പൊ ട്രംപ് ആദ്യമേ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ട്രംപിന്റെ പോളിസി എന്ന് പറഞ്ഞാൽ ഇമിഗ്രേഷനാണ്.
ഷുവർ.
ഇമിഗ്രേഷനെ എങ്ങനെയെങ്കിലും ക്രാക്ക് ഡൗൺ ചെയ്യുക. He need to seal the American borders and he want to stop the migrant invasion. അപ്പം അങ്ങനത്തുള്ള സ്ട്രോങ് വേർഡ്സിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒബ്വിയസ്ലി ബോർഡർ ഇൻവേഷൻ എന്ന് പറയുന്ന രീതിയിലത്തെ ഒരു അടിയന്തരാവസ്ഥ പോലത്തെ ഒരു ഘട്ടത്തിലേക്കാണ് ഇപ്പൊ അവിടെ കടന്നേക്കുന്നത്. കാരണം പുറത്തുനിന്ന് ആൾക്കാർ അമേരിക്കയിലേക്ക് അത് അതിക്രമിച്ച് കയറുന്നു എന്നുള്ള ഒരു യുദ്ധസമാനമായ സിറ്റുവേഷൻ ആണ് അമേരിക്കയിലുള്ളത്. അപ്പം ആ ഒരു സെൻസിലാണ് ട്രംപ് ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പം so what he what he had promised, he is now placing it in action. അതിൽ കൂടുതൽ നമുക്ക് ട്രംപിനെ നമുക്ക്, കാരണം എന്തിനാണോ അദ്ദേഹം ഇപ്പം കേരള ഇപ്പൊ ഇന്ത്യയിലെ സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന സമയത്ത് രാമക്ഷേത്രം പണിയുമെന്ന് പറഞ്ഞു, രാമക്ഷേത്രം പണിയും. അതുപോലെ തന്നെ ഇല്ലീഗൽ ഇമിഗ്രേഷൻ നിർത്തുമെന്ന് ട്രംപ് പറയുന്നു. അപ്പൊ അവിടുത്തെ ഇപ്പം ഇവിടെയും ഇപ്പം ബി ജെ പി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഒരു കൺസർവേറ്റീവ് പാർട്ടിയാണ് ബി ജെ പി. കൺസർവേറ്റീവ് മൂല്യങ്ങൾ സംരക്ഷിക്കാൻ അവർ ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അവർ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കൊടുക്കുന്നു, ആ വാഗ്ദാനങ്ങൾ അവർ പാലിക്കുന്നു. അതേപോലെ തന്നെ കൺസർവേറ്റീവ് പാർട്ടി, യു എസിലെ കൺസർവേറ്റീവ് പാർട്ടിയാണ് ജി ഒ പി അല്ലെങ്കിൽ റിപ്പബ്ലിക് പാർട്ടി. അപ്പം അവർക്ക് എന്താണ് വാഗ്ദാനം കൊടുത്ത് അവർ ചെയ്യുന്നു. അപ്പം ഫസ്റ്റ് മൈഗ്രന്റ് ഇൻവേഷൻ ആണ് അദ്ദേഹത്തിന്റെ agenda. Second, carry out the greatest deportation, അതായത് യു എസ് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഡീപ്പോർട്ടേഷൻ ക്യാമ്പയിൻ നടത്തുക, അത് നടത്തി കാണിക്കാന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ചെയ്യുന്നു. പിന്നെ എൻഡ് ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ്, അതായത് ഇല്ലീഗൽ ഏലിയൻസിന്റെയോ അല്ലെങ്കിൽ ഇല്ലീഗൽ ഇമിഗ്രൻസിന്റെയോ കുട്ടികൾ അവിടെ ജനിക്കുന്ന സമയത്ത് അവർക്ക് സുമോട്ടോ യു എസ് സിറ്റിസൺഷിപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ പരിപാടി നിർത്തി അദ്ദേഹം എക്സിക്യൂട്ടീവ് ഓർഡർ സൈൻ ചെയ്ത് അത് ക്യാൻസൽ ചെയ്തു. പിന്നെ റിമെയിൻ ഇൻ മെക്സിക്കോ പ്രോഗ്രാം അദ്ദേഹം പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞു, അത് പുനഃസ്ഥാപിച്ചു. ഇത് ഈ നാല് പോയിന്റുകൾ അദ്ദേഹം ഇമിഗ്രേഷന് വേണ്ടി അത് ഇമ്മീഡിയറ്റ് ആയിട്ട് അദ്ദേഹം ഓഫീസിലെത്തിയ ശേഷം അദ്ദേഹം ചെയ്തു. പിന്നെ ഉള്ളത് അദ്ദേഹം എക്കണോമിയെ പറ്റിയിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ end inflation and reduce prices. ഇൻഫ്ലേഷനെ കുറയ്ക്കുക. അപ്പം അമേരിക്കയിൽ എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒരു നാല് വർഷമായിട്ട് വലിയ രീതിയിൽ ഇൻഫ്ലേഷൻ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ അത് സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം അമേരിക്കയിലുണ്ട്. അമേരിക്കയിൽ മാത്രമല്ല, കാനഡയിലും അതിന്റെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം പല യൂട്യൂബേഴ്സും ചെയ്യുന്നുണ്ട്, കാനഡയിൽ ജീവിക്കാൻ കഴി കഴിയുന്നില്ല, ചിലവ് ഭയങ്കര കൂടുതലാണ്. അപ്പൊ അത് ഇത് യു എസിലെ ഇൻഫ്ലേഷൻ ആണ് കാനഡയും ബാധിച്ചേക്കുന്നത്. അപ്പം അതേപോലെ തന്നെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസം പകരാൻ വേണ്ടി അദ്ദേഹം രണ്ട് മൂന്ന് പോയിന്റുകളാണ് ആദ്യം പറഞ്ഞത്. First of all, he will cut the taxes. അപ്പം ഇൻകം ടാക്സ് കുറയ്ക്കും, പിന്നെ കോർപ്പറേറ്റ് ടാക്സ്, അദ്ദേഹം കമ്പനികളുടെ ടാക്സ് കുറച്ച ശേഷം ആൾക്കാരുടെ സ്പെൻഡിങ് പവർ കൂട്ടി എക്കണോമി റിവൈവ് ചെയ്യുക എന്നുള്ള ഒരു ക്ലാസിക് എക്കണോമിക്കൽ സൊല്യൂഷൻ ആണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അപ്പം ടാക്സ്, അപ്പൊ നമ്മൾ ചിന്തിക്കും ടാക്സ് കുറയ്ക്കുമ്പോൾ ഗവൺമെന്റിന്റെ വരുമാനം കുറയത്തില്ലെന്ന്. പക്ഷെ ടാക്സ് കുറയ്ക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഗവൺമെന്റ് വരുമാനം കൂടുകയാണ് ചെയ്യുന്നത്. അതാണ് റിസർച്ച് എസ്പെഷ്യലി കൺസർവേറ്റീവ് എക്കണോമിസ്റ്റ് ആയിട്ടുള്ള തോമസ് സോവെൽ അദ്ദേഹത്തിന്റെ ബേസിക് എക്കണോമിക്സ് എന്ന പുസ്തകത്തിൽ പറയുന്നത്. ടാക്സ് കളക്ഷൻ നിങ്ങൾക്ക് കാര്യക്ഷമമാക്കണമെന്നുണ്ടെങ്കിൽ ടാക്സുകൾ കുറയ്ക്കുക. ടാക്സ് കുറയ്ക്കുമ്പോഴത്തേക്ക് ബിസിനസ് ചെയ്യാനുള്ള ആൾക്കാരുടെ ആ ഒരു മൈൻഡ് സെറ്റ് കൂടും, അതുവഴി കൂടുതൽ ഇൻകം ജനറേറ്റ് ആകും. അതുപോലെ തന്നെ സാധാരണക്കാരുടെ കയ്യിലിരിക്കുന്ന പൈസ ക്രയവിക്രയം ചെയ്യപ്പെട്ടു. If you have dispensable income only, you can spend it. നിങ്ങൾക്ക് പതിനായിരം രൂപ കിട്ടുന്നു, പതിനായിരം രൂപ നിങ്ങളുടെ ജീവിത ചെലവിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു ഡിസ്പെൻസിബിൾ ഇൻകവും ഇല്ല. So you can spend it for a hotel food or maybe entertainment or maybe going for expensive vacation. You can do it. So അപ്പം ആ ഒരു ഇതനുസരിച്ച ശേഷം ടാക്സ്, ഫെഡറൽ ആയിട്ടുള്ള ഇൻകം ടാക്സ്, യു എസിലെ ഇൻകം ടാക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ഒരു പതിനഞ്ച് മുതൽ ഒരു നാൽപ്പത് ശതമാനം വരെ ഇൻകം ടാക്സ് ഉണ്ട് യു എസിൽ. അപ്പം അതിനകത്ത് ഒരു റിഡക്ഷൻ കൊണ്ടുവരിക. പിന്നെ അതിനുശേഷം ടിപ്സിന്റെ പുറത്തുള്ള ടാക്സ് ഇല്ലാതാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ യു എസിലെ പല അൺഓർഗനൈസ്ഡ് സെക്ടറിലും പിന്നെ പല അൺസ്കിൽഡ് ആയിട്ടുള്ള സെക്ടറിലും കൂടുതൽ ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് ഈ ടിപ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആശ്വാസം കിട്ടുന്നുണ്ട്. കാരണം ഇപ്പൊ കാനഡ, യു എസ് പോലുള്ള സ്ഥലങ്ങളിൽ ഒരു റെസ്റ്റോറന്റിലൊക്കെ പോയി ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ നമ്മൾ ടിപ്പ് കൊടുക്കുക എമൗണ്ടിന്റെ. അപ്പം ആ ടിപ്പിന് ഇവിടെ ടാക്സ് ഉണ്ട്. ഈ ഈ ടാക്സ് കുറയ്ക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു രണ്ടാമത്തെ ഇത്. അതിനെ അതിനുവേണ്ടി നടപടികളൊന്നും എടുത്തിട്ടില്ല. ഇപ്പം രണ്ടു ദിവസമായിട്ട് ഞാനതിനെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം തൽക്കാലത്തേക്ക് ഇപ്പം അതിനുവേണ്ടി നടപടികളൊന്നും വന്നിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന്റെ അടുത്ത ഒരു പ്രഖ്യാപനം എന്ന് പറയുന്നത് he want to impose tariffs on Mexico and Canada, later on China also. So മെക്സിക്കോയും കാനഡയാണ് യു എസിന്റെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്നേഴ്സ്. അപ്പം there is a agreement between U S, Mexico and Canada. അപ്പൊ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഉണ്ട്. അതിന്റെ ബേസ് ചെയ്തിട്ടാണ് അവർ ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷെ at the end of the day America is loser, because two thousand ത്രീയിലെ കണക്കനുസരിച്ച് നൂറ്റി അമ്പത് ബില്യൺ ഡോളറിന്റെ ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ട് മെക്സിക്കോ ആയിട്ട്. അതുപോലെ കാനഡയായിട്ട് നോക്കുവാണെങ്കിൽ അറുപത് ബില്യൺ ഡോളറിന്റെ ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ട്. അപ്പൊ അതനുസരിച്ച് അത് നോക്കുമ്പോൾ അമേരിക്ക is A loser എന്നാണ് ട്രംപ് പറയുന്നത്. അങ്ങനെ so America don't want to lose, America want to protect interest. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ട്രംപ് ഇനി അടുത്ത നടപടി എന്താണ്? അപ്പം ഇന്നലെ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അനുസരിച്ച് ട്രംപ് അത് ശനിയാഴ്ച അതിനെപ്പറ്റിയുള്ള പ്രഖ്യാപനം നടത്തും. ടാരിഫ് ഇരുപത്തഞ്ച് ശതമാനം ടാരിഫ് അതിന്റെ പുറത്ത് ചാർജ് ചെയ്യണോ ചാർജ് ചെയ്യേണ്ട എന്നുള്ള തീരുമാനം ശനിയാഴ്ച എടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രംപിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഈ എക്കണോമിയെ ബൂം ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്യുന്നത് അമേരിക്കയെ എനർജി ഡോമിനന്റ് ആക്കുക. അപ്പം ഇപ്പം കൂടുതൽ അമേരിക്ക ഗ്യാസ് പെട്രോളൊക്കെ കാനഡയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പൊ ഈവൻ ഈ താരിഫ് ത്രെറ്റ് ട്രംപ് പറയുന്നുണ്ടെങ്കിലും കാനഡയിൽ നിന്ന് വരുന്ന പെട്രോളിയം ക്രൂഡ് പ്രോഡക്ട്സിന് അദ്ദേഹം താരിഫ് ഇടത്തില്ലെന്നാണ് പറയുന്നത്. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അമേരിക്കയിൽ വരുമ്പോൾ അത് ചാർജ് കൂടും. അപ്പൊ കാനഡയിലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ല, ആൽബർട്ട എന്ന് പറയുന്ന സംസ്ഥാനത്താണ് കാനഡയിലെ ഏറ്റവും കൂടുതൽ ഓയിലിംഗ് ഡ്രില്ലിംഗ് ഒക്കെ നടക്കുന്നത്. അപ്പൊ ആ സംസ്ഥാനത്ത് ഓയിൽ ഡ്രില്ലിങ് ഇവിടുത്തെ കൺസർവേറ്റീവ് സോറി ലിബറൽ ഗവൺമെന്റ് വന്ന ശേഷം അവർ കുറച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അവർ പറയുന്ന ക്ലൈമറ്റ് ചേഞ്ച് തുടങ്ങിയ അങ്ങനത്തുള്ള ചില ഇത് പറഞ്ഞ ശേഷം ഫോസിൽ ഫ്യൂവൽസ് ഉപയോഗിക്കേണ്ട, എല്ലാവരും ഇലക്ട്രിക് കാർ ഉപയോഗിച്ചാൽ മതി എന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പൊ അപ്പൊ അവര് പെട്രോളിയം ഖനനം കുറയ്ക്കുമ്പോഴത്തേക്ക് ഒബ്വിയസ്ലി the demand കൂടുകയും സപ്ലൈ കുറയുകയും ചെയ്യുമ്പോൾ സാധനത്തിന് വില കൂടും. അതൊരു ക്ലാസിക് എക്കണോമിക് ആശയമാണ്. അപ്പം ഇവിടുത്തെ ഗവൺമെന്റ് തയ്യാറാണ് ഇപ്പം ട്രംപിന് വേണ്ടി കൂടുതൽ ഓയിൽ ഡ്രിൽ ചെയ്യാൻ. അപ്പൊ അതുപോലെ തന്നെ പല സംസ്ഥാനത്തും ഓയിൽ എക്സ്പ്ലോറേഷൻ, പിന്നെ nuclear power nuclear power stations ഒന്നും യു എസിൽ ഇപ്പൊ പുതിയതായിട്ടൊന്നും കമ്മീഷൻ ചെയ്യുന്നില്ല. അദ്ദേഹം പറയുന്നു ന്യൂക്ലിയർ പവർ സ്റ്റേഷൻസും അദ്ദേഹം കമ്മീഷൻ ചെയ്യും. അതുപോലെ തന്നെ ഡ്രിൽ ബേബി ഡ്രിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനനുസരിച്ച് ഡ്രിൽ ചെയ്ത് പെട്രോളിയം പുറത്തെടുക്കുക, അത് യു എസ് മാർക്കറ്റിൽ കൊണ്ടുവരിക, പെട്രോളിന്റെ ഡീസലിന്റെയും വില കുറയ്ക്കുക, അതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു പ്ലാൻ. പിന്നെ അദ്ദേഹം പറയുന്നത് പാരീസ് ക്ലൈമറ്റ് എഗ്രിമെന്റിൽ നിന്ന് എക്സിറ്റ് ആവുക. അതായത് ഈ ക്ലൈമറ്റിസവും അങ്ങനത്തുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട പാരീസ് ക്ലൈ ക്ലൈമറ്റ് എഗ്രിമെന്റ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിൽ നിന്ന് അദ്ദേഹം ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ സൈൻ ചെയ്ത് യു എസ് അതിൽ നിന്ന് എക്സിറ്റ് ആയി. പിന്നെ ഫെഡറൽ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറെ റെഗുലേഷൻസ് ഒക്കെ റിഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറെ പ്രോസസ്സ്, അതിന്റെ ഭാഗമായിട്ട് ഡി ഇ ഐ അറിയായിരിക്കും, ഡൈവേഴ്സിറ്റി, ഇക്വിറ്റി ആൻഡ് ഇൻക്ലൂസിവിറ്റി, കുറച്ച് ഗൈഡ് ലൈൻസ് ഉണ്ട്.
ഉം.
നമ്മുടെ നാട്ടിലെ ഈ റിസർവേഷൻ പോലത്തെ ഒരു ഗൈഡ് ലൈൻസ് ഉണ്ടായിരുന്നു. നിങ്ങളുടെ വംശീയതയും നിങ്ങളുടെ സെക്ഷൽ ഓറിയന്റേഷനും ഒക്കെ നോക്കിയ ശേഷം നിങ്ങൾക്ക് ജോലിയിൽ ഒരു കോട്ട വെക്കുക, പിന്നെ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ്സുകൾ, പിന്നെ പിന്നെ ഒരു ഉദാഹരണത്തിന് നമ്മളിപ്പം യു എസ് കാനഡയിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും ആപ്ലിക്കേഷൻ നമ്മൾ ഫില്ല് ചെയ്യാന്നുണ്ടെങ്കിൽ അതിനകത്ത് സെക്സ് എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് മെയിൽ ഫീമെയിൽ എന്നല്ല, ഒരു ഒത്തിരി ഇതുണ്ട്, സിസ് മാൻ, സിസ് വുമൺ, പിന്നെ പിന്നെ ട്രാൻസ്ജെൻഡർ, അങ്ങനെ ഒത്തിരിയും ഇതുണ്ട്.
ഉം. ഉം. ഉം.
നമുക്ക് അതിന് കൺഫ്യൂഷൻ ആയി പോയി ഇതിനകത്ത് ഏതാണ് നമ്മൾ ഇടേണ്ടതെന്നുള്ളത്. അപ്പം നമ്മൾ തന്നെ, എനിക്കറിയാം ഞാനൊരു പുരുഷനാണെന്നുള്ള കാര്യം, പക്ഷെ ഇവരുടെ ഈ ആപ്ലിക്കേഷൻ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കും ഇനി ഇതിനകത്ത് ഞാൻ ഇനി ഏതാണ്, നമുക്കത് പിന്നെ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കേണ്ടി വരും ഇതിന്റെയൊക്കെ ഡെഫിനിഷൻ എന്താണ്, അതുപോലും നമുക്കറിയുന്നില്ല.
ഉം.
അപ്പൊ അങ്ങനത്തുള്ള ഒരു ഡി ഐ ഇനിഷ്യേറ്റീവ് ഒക്കെ അദ്ദേഹം നിർത്തലാക്കി. അദ്ദേഹം പ്രഖ്യാപിച്ചു ഇനി അമേരിക്കയിൽ ആണും പെണ്ണും മാത്രമേ ഉള്ളൂ, വേറെ ഒരു തരത്തിലുള്ള ഒരു ഇതുമില്ല. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഈ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റില് ഈ ഡി ഐ ഇനിഷ്യേറ്റീവ്സും പിന്നെ ഈ ട്രാൻസ്ജെൻഡർ സംഭവങ്ങൾ പുഷ് ചെയ്യുന്ന L G B Q T കമ്മ്യൂണിറ്റിയുടെ ആ ഒരു ഒരു കരിക്കുലം ഒക്കെ ഉണ്ടായിരുന്നു എഡ്യൂക്കേഷനകത്ത്. അതൊക്കെ അദ്ദേഹം ഇപ്പം പുറത്താക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്ന സ്കൂൾ ഡിസ്ട്രിക്റ്റുകൾക്കും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന സംസ്ഥാനങ്ങൾക്കുള്ള ഫണ്ടിങ് കുറയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇനി അതൊക്കെ ഇനി അതിന്റെ പേരിൽ ഒരു എന്തൊക്കെ നടപടികൾ വരുമെന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണണം. അതുപോലെ തന്നെ സിവിൽ സർവൻസ്, അതായത് ഗവൺമെന്റ് ജീവനക്കാരെ ബ്യൂറോക്രസിയെ എങ്ങനെ ക്രാക്ക് ഡൗൺ ചെയ്യാം എന്നുള്ള ഒരു ഡീപ് സ്റ്റേറ്റ് ആണല്ലോ ബ്യൂറോക്രസി എന്ന് പറയുന്നത്. അതിനെ ക്രാക്ക് ഡൗൺ ചെയ്ത ശേഷം ട്രംപിന് ട്രംപിന്റെ അല്ലെ കൺസർവേറ്റീവ് വ്യൂ പോയിന്റ്സ് ഉള്ള ലോയലിസ്റ്റുകളായിട്ടുള്ള ആൾക്കാരെ അതായത് പൊസിഷനിൽ വെക്കുക. പിന്നെ ചില ഇൻസ്പെക്ടർ ജനറൽ, വക്കീലന്മാര്, അങ്ങനത്തുള്ള ചില ആൾക്കാരെയൊക്കെ ഇപ്പൊ തന്നെ റീപ്ലേസ് ചെയ്യുന്നതായിട്ട് ചില ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഫോറിൻ പോളിസി റീനെഗോഷിയേഷൻ, ഉക്രൈനോട് വേണ്ടിയിട്ടുള്ള എല്ലാ എയ്ഡുകളും, ഉക്രൈൻ മാത്രമല്ല തുർക്കി, ഇസ്രായേൽ ഒഴിച്ച് ബാക്കി എല്ലാ രാജ്യങ്ങൾക്കും കൊടുക്കുന്ന എയ്ഡുകളും ട്രംപ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഇനി ഒരു അറിയിപ്പുണ്ടാവുന്നവരെ. അപ്പം ഉക്രൈനും ഇനി ഒരു പൈസയും കിട്ടത്തില്ല. അപ്പം അതൊരു പ്രൈമറി പോയിന്റ് ആണ്.
ഉം.
പിന്നെ ഉള്ളത് മിലിറ്ററി ഡോമിനൻസ് സ്ട്രെങ്തൻ ചെയ്യുക, യു എസിന്റെ
ഉം.
പ്രധാനപ്പെട്ട ഒരു ശക്തിയാണല്ലോ അവരുടെ മിലിറ്ററി ഡോമിനൻസ്.
ഉം,
അപ്പൊ അത് അങ്ങനെ അവർക്ക് ഹൈ പൊസിഷനിലേക്ക് അവർ എത്താൻ പറ്റും എന്നുള്ളതാണ് ട്രംപിന്റെ ഒരു പ്രധാനപ്പെട്ട.
ഉം, ഉം, ഉം,
പിന്നെ അതിനുശേഷം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പത്ത് മണിക്കൂർ മുന്നേ അദ്ദേഹം ഒരു ട്രൂത്ത് സോഷ്യലിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പറയുന്നത് ബ്രിക്സ് രാജ്യങ്ങളെ അദ്ദേഹം വാൺ ചെയ്തിരിക്കുകയാണ്, നിങ്ങൾ യു എസ് കറൻസി അല്ലാതെ വേറെ ഏതെങ്കിലും കറൻസി ഉപയോഗിച്ച് നിങ്ങൾ ട്രേഡിംഗ് നിങ്ങൾ നടത്തുവാണെന്നുണ്ടെങ്കിൽ just say bye bye to U S market.
ഉം,
പിന്നെ നൂറ് ശതമാനം ടാരിഫ് അവർ ഇമ്പോസ് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം,
അപ്പം ഉദാഹരണത്തിന് ഇപ്പൊ ഇന്ത്യ ബ്രിക്സിന്റെ ഒരു ഭാഗമാണ്. ഇപ്പൊ ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ യു എസ് കറൻസിയെ ഡിച്ച് ചെയ്ത ശേഷം നമ്മൾ ലോക്കൽ കറൻസിയിൽ ട്രേഡ് ചെയ്ത് കഴിഞ്ഞിട്ട് യു എസുമായിട്ട് ട്രേഡിംഗ് ചെല്ലുന്ന സമയത്ത് നമ്മുടെ എല്ലാ പ്രൊഡക്ട്സിനും ഹൺഡ്രഡ് പെർസെന്റേജ് താരിഫ് അടിച്ചു തരും.
ഉം,
അപ്പൊ അത് പിന്നെ നമുക്ക് പ്രൊഡക്ട്സ് ഒന്നും യു എസിൽ സെല് ചെയ്യാൻ പറ്റത്തില്ല.
ഉം,
ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വലിയ രീതിയിലൊന്നും പ്രൊഡക്ട്സുകളൊന്നും യു എസിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മൾ കൂടുതലും സർവീസ് ആണ് എക്സ്പോർട്ട് ചെയ്യുന്നത്.
ഉം,
അപ്പം അത് എങ്ങനെ ഇന്ത്യയെ ബാധിക്കും? അല്ലെ ചൈനയെ സംബന്ധിച്ച് അത് വലിയ പ്രശ്നമാണ്. കാരണം യു എസിലെ ഒരു എൺപത് ശതമാനം സാധനങ്ങളും എക്സ്പോർട്ട് ചെയ്യുന്ന ചൈനയാണ്. അപ്പം ചൈനയും ഇന്ത്യയും അല്ലെ ബ്രിക്സ് രാജ്യങ്ങളും എല്ലാം ചേർന്ന് അതിനൊരു പ്രതിവിധി കണ്ടെത്തണം. കാരണം now Trump is a very powerful man. So നമ്മളത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മുടെ എക്കണോമിയെ അത് ബാധിക്കും. അതാണ് ഇപ്പം ഈ എക്കണോമിക് പരമായിട്ടുള്ള. പിന്നെ ഈ ഇമിഗ്രേഷൻ ക്രാക്ക് ഡൗൺ ചെയ്യുമ്പോൾ ഇതിനൊരു ഫ്ലിപ്പ് സൈഡ് കൂടി ഉണ്ട്, അത് നമ്മളൊന്ന് പരിശോധിക്കണം.
ഉം,
ഇപ്പം ഉദാഹരണത്തിന് ഇപ്പൊ യു എസിലെ കാലിഫോർണിയ പോലുള്ള സംസ്ഥാനത്തൊക്കെ വലിയ ഫാംസ് ഉണ്ട്.
ഉം.
അപ്പൊ ആ ഫാംസിൽ ജോലി ചെയ്യുന്ന ആൾക്കാരല്ല, ഒരു പുതിയൊരു റിപ്പോർട്ട് അനുസരിച്ച് നാൽപ്പത്തി രണ്ട് ശതമാനം വരെ ഇല്ലീഗൽ ആയിട്ടുള്ള ആൾക്കാരാണ് ഫാംസിലൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവിടെയുള്ള ആൾക്കാരെയൊക്കെ, ഇല്ലീഗൽ ആൾക്കാരൊക്കെ ഇപ്പം കുറെ പേരൊക്കെ ഒളിച്ചിരിക്കുകയാണെന്നൊക്കെ ഉള്ള ഒരു ഇത് വരുന്നുണ്ട്.
ഓക്കെ.
കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം ആകുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ ഒളിവിൽ പോകും, പോലീസ് പിടിക്കുമെന്നൊക്കെ ഉള്ള ഒരു പേടി വരുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള ആൾക്കാർ ഒളിവിൽ പോയി കഴിയുമ്പോഴത്തേക്ക് അഗ്രികൾച്ചറൽ എക്കണോമി അത് എങ്ങനെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ ഫാം ഓണേഴ്സിനൊക്കെ ഒരു ഒരു ഇത് വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ അത് മാത്രമല്ല, ഈ അതെ ഒരു സ്മോൾ ബിസിനസ്സുകളുണ്ട് യു എസിലെ, കൺവീനിയൻസ് സ്റ്റോഴ്സ്, ചെറുകിട റെസ്റ്റോറന്റുകൾ, അങ്ങനത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ വർക്ക് ചെയ്യുന്ന അൺഡോക്യുമെന്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് വർക്ക് ചെയ്യുന്നത്, എസ്പെഷ്യലി ഈ ഹോം ക്ലീനിങ്.
കൺസേൺസ് ഉണ്ട്. അത് വർക്ക് ഫോഴ്സിനെ ഇത് ഡെഫിനറ്റ്ലി ഇൻഫ്ലുവൻസ് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്.
യെസ്, അതെ, അതായത് യു എസിലെ ഒരു ചീപ്പ് ലേബർ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന ഇതുപോലത്തുള്ള ഇമിഗ്രൻസ് ആണ്, ഈ അൺഡോക്യുമെന്റഡ് ഇമിഗ്രൻസ് എസ്പെഷ്യലി. പക്ഷെ കാനഡയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആകുമ്പോൾ ഇന്ത്യൻ സ്റ്റുഡൻസും പഞ്ചാബി സ്റ്റുഡൻസും സ്റ്റുഡൻസ് ആണ് ഇവിടുത്തെ ചീപ്പ് ലേബർ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളിപ്പം കാനഡയിലെ മിനിമം വേജ് എന്നൊക്കെ പറയുന്ന ഒരു പതിനഞ്ച് മുതൽ പതിനെട്ട് ഡോളർ വരെയൊക്കെയാണ് മിനിമം വേജസ് ഇവിടെ കിട്ടുന്നത്.
ഉം, ഉം, ഉം,
നമ്മളിപ്പം മക്ഡൊണാൾഡ്സോ അല്ലെ ടിം ഹോർട്ടൺസോ പോലുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുവാണെങ്കിൽ ഇപ്പം ആ ഒരു അത്രയും പൈസ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ we can't survive over here. Okay, അപ്പം ഒരു ഫാമിലി ആയിട്ടൊന്നും നമുക്കിവിടെ സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല അത്രയും ഒരു ചെറിയ തുച്ഛമായ പൈസക്ക്.
ഉം, ഉം.
ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ മാക്സിമം. സ്റ്റുഡൻസിന് സ്റ്റുഡൻസ് സ്റ്റുഡൻസ് ആയിട്ട് ഇവിടെ വരുവാന്നുണ്ടെങ്കിൽ അത്രയും സമയം നമുക്ക് ജോലി ചെയ്യാനും പറ്റത്തില്ല. അപ്പൊ ബെയർ മിനിമം നിങ്ങൾക്ക് അത്യാവശ്യം ഒരു വാടക കൊടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഭക്ഷണം കഴിക്കാനോ ഉള്ള ഒരു പൈസ മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ.
ഉം.
അപ്പൊ ഇവിടെ വരുന്ന പല സ്റ്റുഡൻസിനെയും അങ്ങനത്തെ ഒരു പ്രശ്നം ബാധിക്കുന്നുണ്ട്. അതിന് ആ ഒരു പ്രശ്നം നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഈ യു എസ് യു എസിലും ഇത് സമാനമായിട്ടുള്ള, അപ്പം ഈ ഇമിഗ്രൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു എന്തെങ്കിലും ജോലി കിട്ടിയാൽ മതി. ഇപ്പൊ ഡോക്യുമെന്റഡ് അല്ലാത്തത് കാരണം അവർ ക്യാഷ് ജോബ്സ് എടുക്കും. ക്യാഷ് ജോബ്സ് എടുക്കുമ്പം പല യു എസ് സംസ്ഥാനങ്ങളിലും ഒരു മിനിമം വേജസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മിനിമം വേജസ് ഒന്നും കിട്ടണം നിർബന്ധമില്ല.
ഉം.
ഉള്ളത് എന്തെങ്കിലും വാങ്ങിക്കുക, അതിനകത്ത് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ ജീവിക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും അമേരിക്കയിൽ കഴിഞ്ഞ് പയ്യെ കൊണ്ട് ഡോക്യുമെന്റഡ് ആയ ശേഷം they can live their American dream.
ഉം.
ജനങ്ങളത് സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ വോട്ട് ചെയ്തത്. അതായത് ട്രംപ് ഇപ്പം തെരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു നേതാവിന് പോപ്പുലർ വോട്ടും കിട്ടിയ ശേഷമാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാക്കൾക്ക് പോപ്പുലർ വോട്ട് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സെനറ്റിലും അദ്ദേഹത്തിന് ഭൂരിപക്ഷമുണ്ട്, ഹൗസിലും ഭൂരിപക്ഷമുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഫ്രീ വില്ലാണ്, എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള ഫ്രീ വില്ലുണ്ട്.
ഉം.
അപ്പം ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോദിയുടെ രണ്ടാമത്തെ ടേബിൾ മോദിക്ക് കിട്ടിയ പോലത്തെ ഉള്ള ഒരു ഒരു പവറാണ് ഇപ്പം ട്രംപിന് ഇവിടെ കിട്ടിയേക്കുന്നത്.
ഉം.
അബ്സല്യൂട്ട് മെജോറിറ്റി. പിന്നെ ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു അദ്ദേഹം പറഞ്ഞത്. അപ്പം അതിന് അല്ല, ജനങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ കമലാ ഹാരിസിന് വോട്ട് ചെയ്യായിരുന്നു.
ഉം. ഉം.
So whatever Trump is doing അത് ട്രംപിന്റെ ശരികളാണ്. അപ്പം പിന്നെ നമുക്ക് അതിനകത്ത് ഒത്തിരിയൊന്നും അദ്ദേഹത്തെ പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോഴും അദ്ദേഹം പറയുന്നു ഫാമിലീസിനെ ഒന്നും ഡിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല, അല്ലെ സ്ത്രീകളെയും കുട്ടികളെയും ഒന്നും ഡിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല, unless and until they are criminals.
ഉം. ഉം. ഉം.
അപ്പൊ ക്രിമിനൽസിനെ മാത്രമേ ഡിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ.
ഉം.
അപ്പൊ ഇതിന്റെ ഒരു ഫ്ലിപ്പ് സൈഡ് എന്ന് വെച്ചാൽ ഇപ്പം ഈ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഗ്യാങ്ങുകൾ അവിടെ വന്ന ശേഷം പല നഗരങ്ങളിലും ഈ കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ സെക്ഷൽ അബ്യൂസ് ചെയ്യുന്നു. പിന്നെ അതിന്റെ കൂടെ തന്നെ ഡ്രഗ് ട്രാഫിക്കിംഗ് നടത്തുന്നു. അപ്പം അപ്പൊ അതൊക്കെ ഒരു വലിയൊരു ഇഷ്യൂ ആണ്.
ഉം.
അപ്പം അതിനെ അഡ്രസ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ചിലപ്പോൾ ഇതുപോലത്തുള്ള ചില ചിത്രങ്ങളൊക്കെ വന്നെന്നിരിക്കും.
ഉം, ഉം.
പിന്നെ അത് അതിന്റെ ഒരു that is a part of the process.
ഓക്കെ.
എല്ലാവരെയും ഹാപ്പി ആക്കിക്കൊണ്ടൊന്നും നമുക്ക് ഡെമോക്രസി കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ പിന്നെ ഡിക്റ്റേറ്റർഷിപ്പ് ആയിരിക്കണം.
ഓക്കെ.
ഒരു ഒരു രീതിയിലുള്ള ന്യൂസും പുറത്തു വരത്തില്ല, എല്ലാം ഇത് കൺട്രോൾ ചെയ്ത ശേഷം വളരെ ഒരു നല്ല പിക്ചർ മാത്രം പുറത്ത് കാണിക്കും.
ഉം, ഉം.
പക്ഷെ അതിപ്പം യൂസ് ചെയ്യുന്നില്ലല്ലോ, എല്ലാ സൈഡും അവിടെ കാണിക്കുന്നുണ്ട്.
ഉം, ഉം.
So that is a part of democracy.
വളരെ വ്യക്തമാണ് ജഗത് ജഗത് പ്രകാശ് പറയുന്നത്. അമേരിക്കൻ ജനത ജയിപ്പിച്ചു വിട്ട ഒരു നേതാവാണ് donald trump. അദ്ദേഹം തനിക്ക് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച സമയം മുതൽ പറഞ്ഞിരുന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലീഗൽ മൈഗ്രൻസിനെ ഒഴിവാക്കുക അല്ലെങ്കിൽ അതൊരു രാജ്യത്തിന് അധിക ബാധ്യതയാണെന്നുള്ളത് കാര്യത്തിൽ ഒരു പക്ഷെ നമുക്ക് ആർക്കും തന്നെ എതിർപ്പുണ്ടാവില്ല. അതിന് അമേരിക്ക എടുക്കുന്ന മെഷേഴ്സിൽ നമ്മൾ ആദ്യം കേട്ടിരുന്ന വാർത്ത കുടിയേറ്റക്കാരെല്ലാം കൈയും കാലും കെട്ടി നടത്തിക്കൊണ്ട് പോകുന്നു എന്ന രീതിയിലായിരുന്നു. പക്ഷെ പിന്നീട് അതിന്റെ കൂടുതൽ അറിവുകൾ വരുന്ന സമയത്ത് അവർ ക്രിമിനൽസ് ആയിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ കൊണ്ടുപോയത് എന്ന് പറയുന്നു. എന്തായാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നാല് വർഷം ഇനി എന്തായാലും donald trump ഭരിക്കും. അവർ അവരുടെ ആവശ്യത്തിനാണ് ആ നേതാവിനെ എടുത്തിട്ടുള്ളത്. ഇതിന് ഇന്ന് ജഗത് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതിനെ എതിർത്തുകൊണ്ട് ലിബറൽസിനും സംസാരിക്കാനുള്ള അവകാശ അധികാരങ്ങളുണ്ട്, അവരും പ്രതിഷേധിക്കട്ടെ. ആഫ്റ്റർ ഓൾ ഇതൊരു ജനാധിപത്യ വ്യവസ്ഥിതിയാണല്ലോ. ട്രംപ് അയാൾ പറഞ്ഞ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നാണ് ജഗത് പറയുന്നത്. ഒരുപാട് നന്ദി ജഗത്, മറുനാടിനോട് ചേർന്ന് സംസാരിച്ചത്. കൂടുതൽ ഡീറ്റെയിൽ ആയി നമുക്ക് ആ വിഷയങ്ങളെ കുറിച്ച് മനസ്സിലാക്കി തന്നു. Thank you so much.
Thank you, bye.